തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
കുമ്പളങ്ങി സെന്റ് ജോർജ് എൽ.പി. സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം ചെയ്തു. കുമ്പളങ്ങി സെന്റ് ജോർജ് എൽ.പി. സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂമിന്റെയും കമ്പ്യൂട്ടർ ലാബിന്റെയും ഉദ്ഘാടനം corporate educational agency Cochin general manager reverend father Antony Anchuthaikkal നിർവഹിച്ചു.
സോണി ടീച്ചറിന്റെ കീഴിലും ഇവിടുത്തെ അധ്യാപകരുടെ കീഴിലും ഇവിടെ ഉണ്ടായത് വലിയ പുരോഗതി, ഇച്ഛാശക്തി, കാര്യങ്ങൾ നടത്തിയെടുക്കാനായിട്ട്. ഇപ്പൊ തന്നെ അവിടെ ഇരുന്ന് അടുത്തൊരു പ്രോജക്റ്റ് ടീച്ചർ ഇവർക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. അവിടെ ഒരു അലമാര അതിന് വേണം, ഇനി കുറെ കമ്പ്യൂട്ടർ വേണം. അപ്പൊ മൂന്ന് കമ്പ്യൂട്ടർ അഞ്ച് അത് പറഞ്ഞ് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അത് ചെയ്യത്തക്ക വിധത്തിൽ ആ പ്രോജക്റ്റ് എഴുതി കൊടുക്കാൻ പറഞ്ഞു.
School local manager reverend father Sebastian Puthenpurackal അധ്യക്ഷനായ ചടങ്ങിൽ rotary club of Cochin harbour പ്രതിനിധികളായ ആന്റണി ബാവ, സാംസൺ, സ്കൂൾ പ്രധാനാധ്യാപിക മാർഗരറ്റ് സോണി എന്നിവർ സംസാരിച്ചു. NEWS bureau, Kumbalangi.